നമസ്കാരം, ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഇ പി ജയരാജന്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നുള്ള രാജി സി പി എം അംഗീകരിച്ചു. രാജി തീരുമാനം ശനിയാഴ്ച ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ പിക്കെതിരായ നടപടി പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. കേന്ദ്ര കമ്മിറ്റി തീരുമാനം തിരിച്ചറിഞ്ഞാണ് ഇ പി രാജി നൽകിയത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം കൂടിക്കാഴ്ച ഇ പി സ്ഥിരീകരിച്ചതും സി പി എമ്മിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതാണ് കൺവീനർ സ്ഥാനം നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ഇ പി രാജിസന്നദ്ധത നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. രാജിയും നൽകി. രാജി സ്വീകരിച്ചോ അതോ നടപടിയുമായി മാറ്റാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നോ എന്നതിൽ പാർട്ടിയുടെ വിശദീകരണം വരുമ്പോഴേ വ്യക്തത വരൂ. എന്നാൽ രാജി നൽകിയിരുന്നുവെന്ന് ഇ പിയുടെ വിശ്വസ്തർ സ്ഥിരീകരിച്ചു. സി പി എം നേതൃത്വം എങ്ങനെ വിശദീകരിച്ചാലും അതിനെ ഇ പി എതിർക്കില്ല. സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിരൂക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞ ഇ പി ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ ഇ പി കണ്ണൂരിലേക്ക് മടങ്ങി. പിന്നാലെ രാജിയിൽ സ്ഥിരീകരണവും എത്തി. ഇ പിക്ക് പകരക്കാരനായി എ കെ ബാലനെ കൊണ്ടുവരാനായിരുന്നു പിണറായിയുടെ താൽപര്യം. എന്നാൽ കോഴിക്കോട്ട് നിന്നുള്ള ടി പി രാമകൃഷ്ണനെ ഇറക്കി അതിനെ ഗോവിന്ദൻ വെട്ടി. ഇതിനൊപ്പം പാലക്കാട്ടെ പിണറായിയുടെ വിശ്വസ്തൻ പി കെ ശശിയെയും ഗോവിന്ദൻ വെട്ടിനിരത്തി. ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ബി ജെ പി പ്രവേശനത്തിൽ ഇ പിയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച പുറത്തറിഞ്ഞത്. പ്രകാശ് ജാവേദ്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ലെന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നതെന്നുമായിരുന്നു വിഷയത്തിൽ ഇ പിയുടെ വിശദീകരണം. എന്നാൽ ലോക്സഭയിലെ തിരിച്ചടിക്ക് ഇത് കാരണമായെന്നാണ് സി പി എം വിലയിരുത്തൽ. ബ്രാഞ്ച് സമ്മേളനം തുടങ്ങും മുൻപേ നടപടിയും വരുന്നു. ഇതോടെ ഇ പിയെ ഉയർത്തി ലോക റിപ്പീറ്റ് ഇതോടെ ഇ പിയെ ഉയർത്തി ലോക്സഭാ തോൽവിയെ ഗോവിന്ദൻ ന്യായീകരിക്കും. പാർട്ടി സമ്മേളനത്തിൽ സംഘടനയിൽ കരുത്തുകാട്ടുകയാണ് ലക്ഷ്യം. ഇന്ന് കണ്ണൂരിൽ ചില പരിപാടികളുണ്ടെന്നും അതിൽ പങ്കെടുക്കുന്നതിനാലാണ് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചതെന്നുമായിരുന്നു ഇ പിയുടെ പ്രതികരണം. പാർട്ടി നടപടിക്കാര്യം ആദ്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയുടെ അച്ചടക്ക നടപടിയെക്കുറിച്ച് പാർട്ടിയോ ഇ പിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ടായിരുന്നു ഇ പി പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവേദ്കറിനെ ദല്ലാൾ നന്ദകുമാറിനൊപ്പം തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ സന്ദർശിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇത് സി പി എമ്മിന് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിരുന്നു. പ്രതിഷേധിച്ചാണ് ഇ പി കണ്ണൂരിലേക്ക് മടങ്ങിയതെന്നും സംസ്ഥാന സമിതി യോഗം ബഹിഷ്കരിച്ചെന്നും സൂചനയുണ്ട്. എന്നാൽ രാജി നൽകിയാണ് മടക്കമെന്നാണ് മറ്റു സ്ഥിരീകരണം ലഭിച്ചത്. ബി ജെ പിയിലേക്ക് വരാൻ ചർച്ച നടത്തിയ മുതിർന്ന സി പി എം നേതാവ് L D F convener E P ജയരാജനെന്ന് B J P നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലോടെയാണ് വിവാദം തുടങ്ങിയത്. ബി ജെ പി പ്രവേശനത്തിൽ തൊണ്ണൂറ് ശതമാനം ചർച്ചകൾ ഇ പി പൂർത്തിയാക്കിയിരുന്നുവെന്നും എന്നാൽ എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് വെളിപ്പെടുത്തേണ്ടത് അദ്ദേഹം തന്നെയായിരുന്നുവെന്നാണ് ശോഭയുടെ ആരോപണം. വരും മണിക്കൂറിലെ വാർത്തകൾ വീ റിപ്പീറ്റ് വരും മണിക്കൂറിലെ വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.